പേരൂർക്കടയിൽ വ്യാജ മോഷണ കേസിനിരയായ ബിന്ദു ജോലിയിൽ പ്രവേശിച്ചു. പൊന്മുടി MGM public സ്കൂളിൽ പ്യൂണായി ചുമതലയേറ്റു. കേസിന് പിന്നാലെയാണ് MGM public school ജോലി വാഗ്ദാനം ചെയ്തത്.
Wish you all the best. All the best.
വിവരങ്ങളുമായി VP Safan ചേരുന്നുണ്ട്.
തൊഴുതോ തൊഴുതോ.
സഫാൻ, ഉപജീവന മാർഗം തടസ്സപ്പെട്ട നിലയിലായിരുന്നു ബിന്ദു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ആശ്വാസമായല്ലേ?
ധന്യ, 6 മാസം മുമ്പാണ് പേരൂർക്കടയിലെ ഈ വ്യാജ മോഷണ കേസ് ഉണ്ടാവുന്നത്. ഇതിനു മുമ്പ് പലതവണ നമ്മൾ മാധ്യമങ്ങളടക്കം ബിന്ദുവിനെ സമീപിക്കുന്നുണ്ട്. എന്നാൽ ഇത്ര സന്തോഷത്തോടെ കൂടി അവരെ കാണുന്നത് ആദ്യമായിട്ടാണ്. MGM ഗ്രൂപ്പാണ് ബിന്ദുവിന് ജോലി നൽകാൻ തയ്യാറായിരിക്കുന്നത്. അവിടെ തന്നെ ഗ്രൂപ്പിന്റെ തന്നെ കീഴിലുള്ള പൊന്മുടിയിലെ ഒരു സ്കൂളിൽ പ്യൂണായിട്ടാണ് ബിന്ദുവിനെ നിയമിച്ചിരിക്കുന്നത്. ഈ കേസിന് പിന്നാലെ അവർ കവടിയാറിലെ ഒരു വീട്ടിൽ ജോലി ചെയ്തായിരുന്നു ഉപജീവന മാർഗം തേടിയിരുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ വലിയ നിയമ പോരാട്ടത്തിലായിരുന്നു. അതിൻ്റെ ഇടയിൽ അവർക്ക് വരുമാനമൊക്കെ നിലച്ച വാർത്ത നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് MGM group ഇവർക്കൊരു ജോലി നൽകാൻ MGM ഗ്രൂപ്പിൻ്റെ തന്നെ കീഴിലുള്ള ഒരു സ്കൂളിൽ പ്യൂണായി ജോലി ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഇന്ന് 2 മണിയോട് കൂടിയാണ് ബിന്ദു സ്കൂളിലെത്തി ജോലിയിൽ പ്രവേശിപ്പിച്ചത്. വലിയ ആവേശത്തോടെയാണ് അവിടുത്തെ സ്റ്റാഫും അധ്യാപകരൊക്കെ ബിന്ദുവിനെ സ്വീകരിച്ചത്. പൂച്ചെണ്ടൊക്കെ വലിയ സന്തോഷത്തോടെ ജോലിയിൽ പ്രവേശിപ്പിച്ചു. ബിന്ദുവും ആ സന്തോഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവച്ചു.
യെസ്, ശരി സഫാൻ, ബിന്ദുവും ആ രീതിയിൽ സന്തോഷത്തോടെയുള്ള പ്രതികരണം നടത്തിയിരുന്നു.
നമുക്കറിയാം, 6 മാസം മുമ്പ്.
അത് കേൾക്കാം.
എൻ്റെ പേര് ബിന്ദു. ഇവിടെ ഈ സ്കൂളിൽ നിന്ന് ജോലി കിട്ടിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ് എനിക്ക്. ബിന്ദുവിന് ഞങ്ങൾ പ്യൂണായിട്ട് MGM Ponmudi വാലിയിൽ അപ്പോയിൻ്റ് ചെയ്ത ദിവസമാണ് ഇന്ന്. ബിന്ദുവിൻ്റെ ജീവിതകഥ വായിച്ച് മാനേജ്മെൻറ്റ് തന്നെയാണ് ഞങ്ങളെല്ലാ പേരെയും മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച് ഞങ്ങളുടെ school manager Beena ma'am, administrative manager Sunilkumar sir, ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ പോവുകയും ബിന്ദുവിൻ്റെ കുടുംബക്കാരോട് സംസാരിക്കുകയും ചെയ്തു.